വർഷങ്ങളായി മഴക്കാലമായാൽ നമ്മൾ കേൾക്കുന്ന അല്ലെങ്കിൽ ചോദിക്കുന്ന ഒരു കാര്യമാണ് മുല്ലപ്പെരിയാർ ഡാം പൊട്ടുമോ എന്നത്. നമ്മൾ മലയാളികൾക്ക് ഈ കാര്യത്തിൽ കൃത്യമായ ഒരു ഉത്തരം പറയാനുമില്ല. പൊട്ടിയാൽ എല്ലാം നശിക്കും എന്ന ഒരൊറ്റ ഉത്തരമാണ് എല്ലാവരും പറയുന്നത്. എന്നാൽ തമിഴ്നാട് ഉറപ്പിച്ചു തന്നെ പറയുകയാണ്, 1000 വർഷങ്ങൾ കഴിഞ്ഞാലും മുല്ലപ്പെരിയാർ ഡാം പൊട്ടുകയില്ല എന്ന്. തമിഴ്നാടിൻ്റെ വാദമാണ് ശരിയെന്ന് പലരും അംഗീകരിക്കുകയും ചെയ്യുന്നുണ്ട്. ഇതിന് പ്രധാന കാരണം ഇതൊരു ഗ്രാവിറ്റി ഡാം ആയതുകൊണ്ടാണ്. അതായത് ഗ്രാവിറ്റേഷണൽ ഫോഴ്സ് അഥവാ ഗുരുത്വാകർഷണ ബലം എന്ന തത്വത്തെ അടിസ്ഥാനമാക്കി നിർമ്മിച്ച ഡാം. ഇവിടെ വെള്ളത്തേക്കാൾ ഗ്രാവിറ്റേഷണൽ ഫോഴ്സ് കൂടിയ വസ്തുവായ കരിങ്കല്ല് കൊണ്ടാണ് ഈ ഡാം നിർമ്മിച്ചിരിക്കുന്നത്. കരിങ്കല്ലിന് വേറൊരു പ്രത്യേകത കൂടിയുണ്ട്. എത്ര നാൾ വെള്ളത്തിൽ കിടന്നാലും അതിന് ഒരു മാറ്റവും സംഭവിക്കില്ല. അങ്ങനെയുള്ള കരിങ്കല്ല് അടുക്കി വെച്ചുണ്ടാക്കിയതാണ് മുല്ലപ്പെരിയാർ ഡാം. ഈ അണക്കെട്ട് നിർമ്മിക്കുന്ന കാലത്ത് സിമന്റ് ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് കരിങ്കല്ല് അടുക്കി വെച്ച് അണക്കെട്ട് നിർമ്മിക്കേണ്ടി വന്നു. ഈ അണക്കെട്ടിൻ്റെ ബലം എന്നത് ഇതിൻ്റെ മൊത്തത്തിലുള്ള ഭാരമാണ്. ഇത് നിറയുമ്പോൾ ഉള്ള മൊത്തം വെള്ളം അണക്കെട്ടിൽ ചെലുത്തുന്ന ബലം എത്രയാണോ ആ അത്രയും ഫോഴ്സിനെ ചെറുക്കുവാൻ ആവശ്യമായതിനേക്കാൾ കൂടുതൽ കനത്തിൽ കരിങ്കല്ല് അടുക്കിയാണ് ഈ അണക്കെട്ട് നിർമ്മിച്ചിട്ടുള്ളത്. ഇപ്പോഴത്തെ പ്രധാന പ്രശ്നം ഇത് നിർമ്മിക്കുന്നതിന് ഉപയോഗിച്ചിരിക്കുന്ന സുർക്കി കാലപ്പഴക്കത്തിൽ ചോർന്നൊലിച്ചു പോയിരിക്കുന്നു എന്നതാണ്. അപ്പോൾ ഈ ഡാമിന് ബലക്ഷയം ഉണ്ടായി കാണില്ലേ എന്നൊരു സംശയം തീർത്തും ന്യായവുമാണ്. എന്നാൽ മുല്ലപ്പെരിയാറിൽ സുർക്കി ഉപയോഗിച്ചിരിക്കുന്നത് അണക്കെട്ടിൻ്റെ ബലം കൂട്ടുവാനല്ല, അണക്കെട്ടിലെ വെള്ളം ലീക്ക് ചെയ്യാതിരിക്കുന്നതിനാണ്. ഇനി മുഴുവൻ സുർക്കിയും ഒലിച്ചുപോയാൽ പോലും അണക്കെട്ടിന് ബലക്ഷയം ഒന്നും സംഭവിക്കില്ല. കാരണം സുർക്കിയുടെ ബലത്തിലല്ല ഈ അണക്കെട്ട് നിലനിൽക്കുന്നത്, ഈ അണകെട്ടാൻ ഉപയോഗിച്ചിരിക്കുന്ന കരിങ്കല്ലിൻ്റെ ഗുരുത്വാകർഷണ ബലത്തിലാണ്. എന്നാൽ ഇക്കാലത്ത് അണകെട്ടുന്നത് സിമൻറ്റ് ഉപയോഗിച്ചാണ്. സിമൻറ്റ് ഉപയോഗിച്ച് അണകെട്ടുമ്പോൾ കരിങ്കല്ലിൻ്റെ അളവ് വലിയ തോതിൽ കുറയുന്നു, പണിക്കൂലിയും കുറയും. വളരെ ചുരുങ്ങിയ ചെലവിൽ അണക്കെട്ട് നിർമ്മിക്കുവാനും കഴിയും. എന്നാൽ ഈ കരിങ്കല്ലിന് ഒന്നും സംഭവിക്കാത്തിടത്തോളം കാലം എത്ര വർഷങ്ങൾ കഴിഞ്ഞാലും മുല്ലപ്പെരിയാർ അണക്കെട്ട് പൊട്ടുകയില്ല. ഇനി ഒരു ഭൂമികുലുക്കം ഉണ്ടായാൽ അണക്കെട്ട് തകരില്ലേ എന്ന ചോദ്യമായിരിക്കും വരുന്നത്. അതിൻ്റെ ഉത്തരം ഭൂമികുലുക്കം ഉണ്ടായാൽ തകരാത്ത ഒന്നും ഈ ഭൂമിയിൽ ഇല്ല എന്നതാണ്. ഇനി അങ്ങനെ ഉണ്ടാകുന്നു എന്ന് തന്നെ കരുതുക. അങ്ങനെ മുല്ലപ്പെരിയാർ അണക്കെട്ട് തകർന്ന് അതിലെ വെള്ളം മുഴുവനും ഇടുക്കി അണക്കെട്ടിൽ വന്ന് അതും തകരുന്നു. അതോടെ 40 ലക്ഷത്തിലേറെ ജനങ്ങൾ മരിക്കും, 5 ജില്ലകൾ ഇല്ലാതാവും എന്നൊക്കെ പറയുന്നുണ്ട്. എന്നാൽ ഏതൊരു അണക്കെട്ടും നിർമ്മിച്ചിരിക്കുന്നത് അത് നിറഞ്ഞ് കവിഞ്ഞ് ഒഴുകിയാലും തകരാത്ത അത്ര ബലവത്തായിട്ടാണ്. അതുകൊണ്ട് തന്നെ അത് പൊട്ടില്ല. പിന്നെ മാക്സിമം വാട്ടർ ലെവൽ കൊടുത്തിരിക്കുന്നത് ഒരു മുൻകരുതൽ എന്ന നിലക്കാണ്. അതുകൊണ്ട് ഇടുക്കി പോലൊരു അണക്കെട്ട് നിറഞ്ഞു കവിഞ്ഞ് ഒഴുകിയാലും ഒരിക്കലും അത് പൊട്ടുകയില്ല. ഇനി അഥവാ ആ അണക്കെട്ടും പൊട്ടി എന്ന് തന്നെ ഇരിക്കട്ടെ, അനേകം ചതുരശ്ര കിലോമീറ്റർ പ്രദേശത്ത് പരന്നു കിടന്ന ആ വെള്ളം അണക്കെട്ട് പൊട്ടുന്ന വിടവിലൂടെ ഒഴുകിത്തീരുവാൻ കുറേയേറെ സമയമെടുക്കും. അല്ലാതെ ഈ രണ്ട് അണക്കെട്ടിലെയും വെള്ളം മുഴുവനും കൂടി ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ താഴേക്ക് ഒഴുകി വരില്ല. ഇങ്ങനെ ഒഴുകി വരുന്ന വെള്ളം നേരെ താഴോട്ട് ഒഴുകുന്നത് പോലെ തന്നെ രണ്ട് വശങ്ങളിലേക്കും കൂടി പരന്ന് ഒഴുകുകയും ചെയ്യും. ഇങ്ങനെ പരക്കുന്നത് കൊണ്ട്, പരന്ന് ഒഴുകുന്നത് കൊണ്ട് താഴേക്ക് വരുന്തോറും അതിൻ്റെ ശക്തി കുറഞ്ഞു കുറഞ്ഞു വരും.
ഏറി വന്നാൽ തൊടുപുഴ വരെ നാശനഷ്ടങ്ങൾ ഉണ്ടായേക്കാം. അതിനെയാണ് എറണാകുളം, കോട്ടയം, തൃശ്ശൂർ ഒക്കെ പൂർണ്ണമായും നശിക്കും എന്ന് പറയുന്നത്. അതുകൊണ്ട് ഈ വിഷയത്തിൽ ഈ മഴക്കാലത്ത് ഭയക്കാതെ സ്വസ്ഥമായിരിക്കുക. അണക്കെട്ട് തകരുമെന്ന പല വ്യാഖ്യാനങ്ങളും കേരളത്തിൽ പ്രചരിക്കുന്നുണ്ട്. പക്ഷേ അത് വേറെ ആരും കണക്കിലെടുക്കുന്നില്ല എന്നതാണ് സത്യം. നമ്മളെ അവരൊക്കെ ചിലർ കളിയാക്കുകയും ചെയ്യാറുണ്ട്. അതുകൊണ്ട് തന്നെയാണ് സുപ്രീം കോടതിയിൽ നമ്മൾ ഈ വിഷയത്തിൽ നിരന്തരം തോറ്റുകൊണ്ടിരിക്കുന്നത്. ഇനി ഈ ഡാമുകളുടെ കപ്പാസിറ്റി നോക്കാം. മുല്ലപ്പെരിയാർ പൊട്ടിയാൽ അതിൽ നിന്നുള്ള ജലത്തിൻ്റെ മാക്സിമം 70% ജലം മാത്രമേ ഇടുക്കി റിസർവോയറിൽ എത്താൻ സാധ്യത കാണുന്നുള്ളൂ. മുല്ലപ്പെരിയാർ റിസർവോയറിൻ്റെ മൊത്തം കപ്പാസിറ്റി 3,59,332 ഏക്കർ ഫീറ്റാണ്. ഇടുക്കി റിസർവോയറിൻ്റെ മൊത്തം കപ്പാസിറ്റി 16,11,184 ഏക്കർ ഫീറ്റ്. ഇതിനെ 1233 ഗുണിച്ചാൽ ക്യൂബിക് മീറ്ററിലുള്ള കണക്ക് കിട്ടും. ഈ കണക്കുകൾ പ്രകാരം നാലോ അഞ്ചോ നിറഞ്ഞു നിൽക്കുന്ന മുല്ലപ്പെരിയാറിലെ ജലം താങ്ങാനുള്ള കപ്പാസിറ്റി ഇടുക്കി ജലാശയത്തിന് ഉണ്ട് എന്നതാണ്. മറ്റൊരു വാദമാണ് മുല്ലപ്പെരിയാർ പൊട്ടിവരുന്ന ജലത്തിൻ്റെ ഫോഴ്സ് പ്രവചിക്കാൻ പറ്റില്ല എന്നും അതിൽ നിന്നും വരുന്ന കല്ലും മണ്ണും സിമൻറ്റും മരങ്ങളും ഒക്കെ കാരണം ഇടുക്കി തകർന്നു പോകും എന്നും. ഡാം പൊട്ടിയാൽ വരുന്ന വെള്ളത്തിൻ്റെ നല്ലൊരു ശതമാനവും വഴിതിരിച്ചു വിടാൻ കഴിയുന്ന സ്ഥലമാണ് മുല്ലപ്പെരിയാർ, ഇടുക്കി, പെരിയാർ നദി മേഖലകൾ. മുല്ലപ്പെരിയാറിൽ നിന്നും വരുന്ന ജലം ഇടുക്കി റിസർവോയറിൽ പ്രവേശിക്കുന്ന സ്ഥലം തൊട്ട് ഇടുക്കി ചെറുതോണി അണക്കെട്ട് വരെ 15 കിലോമീറ്ററിൽ കൂടുതലുണ്ട്. ഫുൾ ഫോഴ്സിൽ വരുന്ന ജലവും സാധനങ്ങളും അഞ്ചുരുളി, കാൽവരി മൗണ്ട് മേഖലകൾ തട്ടി ശക്തി കുറയും. ഇനി എത്ര ഫോഴ്സായാലും ഡാം പൊട്ടി വരുന്ന ജലത്തിന് പലവട്ടം അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടി അതിൻ്റെ ശക്തി ഇല്ലാതെയായി തീരാനുള്ള സാഹചര്യവും അവിടെ തന്നെയുണ്ട്. ആ പ്രദേശത്തിൻ്റെ മാപ്പ് നോക്കിയാൽ അത് മനസ്സിലാക്കാവുന്നതാണ്. ചുരുക്കി പറഞ്ഞാൽ ഡാം തകർന്നു വരുന്ന ജലം ഇടുക്കി റിസർവോയറിൽ പ്രവേശിച്ചാലും ഇടുക്കി ഡാം വരെ എത്താൻ മിനിറ്റുകളോ മണിക്കൂറുകളോ എടുത്തേക്കാം. ഇതിൽ പലരും പറയുന്നത് പോലെ കല്ലും മണ്ണും സിമൻറ്റും ഒന്നും ഇടുക്കി ഡാമിലേക്ക് അടുക്കാൻ പോലും സാധ്യതയില്ല. ഇടുക്കി റിസർവോയറിലെ ഏറ്റവും ദുർബലമായ ഡാമാണ് കുളമാവ് ഡാം. എന്നാൽ മുല്ലപ്പെരിയാർ ജലം ഇടുക്കി റിസർവോയറിൽ പ്രവേശിച്ചാലും കുളമാവിൽ അതിൻ്റെ ഇഫക്റ്റ് വളരെ പതുക്കെ എത്തുകയുള്ളൂ. 40 കിലോമീറ്ററിന് അടുത്ത് സഞ്ചരിച്ചാലേ അവിടെ എത്താനാവൂ. അവിടെ എത്തുമ്പോഴേക്കും വെള്ളത്തിൻ്റെ ശക്തി ഒന്നുമല്ലാതെയായി തീരാൻ തന്നെയാണ് സാധ്യത. മാക്സിമം സംഭവിക്കാൻ പോകുന്നത് 2018 സംഭവിച്ചതുപോലത്തെ ഒരു പ്രളയം ആയിരിക്കും. അതുകൊണ്ട് മുല്ലപ്പെരിയാർ പൊട്ടുമെന്ന ഭീതിയിൽ ഉറക്കം നഷ്ടപ്പെടുത്തേണ്ട കാര്യമില്ല. തമിഴന്മാരെയും കോടതികളെയും ചീത്ത വിളിക്കുകയും വേണ്ട. സുപ്രീം കോടതിക്ക് കേരളത്തിലെ ജനങ്ങളും തമിഴ്നാട്ടിലെ ജനങ്ങളും ഒരുപോലെ തന്നെയാണ്. ജനങ്ങളുടെ ജീവന് ആപത്താണെന്ന് ഉറപ്പായാൽ മുല്ലപ്പെരിയാർ എന്നല്ല, ഭക്രാനങ്കൽ അണക്കെട്ട് വരെ പൊളിച്ചു കളയാൻ കോടതിയുടെ ഉത്തരവ് വന്നെന്നിരിക്കും.